ഹലോ, നമ്മുടെ പുതിയ കളക്ഷൻസൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ യെല്ലോ ആവശ്യപ്പെട്ട് ഒത്തിരി പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ വീഡിയോ അല്ല, അതിന് മുന്നത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്ന ഒരു യെല്ലോയും ഗ്രീനും ഒരുപാട് ഒരുപാട് പേര് അത് പ്രീ ബുക്കിംഗ് ചെയ്യുമെന്ന് ചോദിച്ച് വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പ്രീ ബുക്കിംഗ് ചെയ്യാൻ നമുക്ക് എമൗണ്ട് പേ ചെയ്ത് ഞാൻ ഇരുന്ന് കഴിഞ്ഞാൽ എനിക്കത് അവർക്ക് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ നമുക്ക് പേയ്മെൻറ്റ് നടത്തണ്ട, ഞാൻ നോക്കട്ടെ, അവിടെ മിക്കവാറും കിട്ടില്ല നമുക്ക്. നമ്മൾ ഫസ്റ്റ് ഒരു ഡിസൈൻ എടുത്തിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് മൂന്നെണ്ണം എടുക്കായിരുന്നു, നാലെണ്ണം എടുക്കായിരുന്നു എന്നൊക്കെ വീഡിയോ ചെയ്ത് നമുക്ക് ഇത് സെയിലാകുമ്പോൾ നമ്മൾ ചിന്തിക്കും. അപ്പം നമുക്ക് വെറൈറ്റി ആണല്ലോ ആവശ്യം. അപ്പോൾ ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡിസൈനുകളായിരിക്കും മിക്കവാറും ചൂസ് ചെയ്യുക. അങ്ങനെ എടുക്കുന്ന സമയത്ത് ഈ പിന്നെ ചിലത് നമുക്ക് ഭയങ്കര മൂവായിരിക്കും, ചില ഡിസൈനുകളോട് ഭയങ്കര ഒരു താല്പര്യമായിരിക്കും കേട്ടോ കസ്റ്റമേഴ്സിന്. അപ്പോൾ അങ്ങനെ വന്ന് ഞാൻ അതിന് വേണ്ടി പോയി കഴിഞ്ഞപ്പോൾ നമുക്ക് കിട്ടിയില്ല. അവർ മാക്സിമം ശ്രമിച്ചു, അവർക്കത് കിട്ടിയില്ല. പിന്നെ അതിന് പകരം ഒരുപാട് നമുക്ക് കാണിച്ച് തന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു അതുപോലെയുള്ള പ്രിൻ്റല്ല, വേറെ പ്രിൻ്റാണ്. അപ്പോൾ അത് കാരണം നമുക്കത് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ പിന്നീട് നമുക്ക് കിട്ടിയിട്ടുള്ള നല്ല നല്ല പ്രിൻ്റുകളാണ് ഈ കാണുന്ന പ്രിൻ്റുകളെല്ലാം. പിന്നെ നമുക്ക് കൊറിയർ ചെയ്യുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു. പിന്നെ ഒരെണ്ണം എടുക്കുമ്പോൾ 30 രൂപ എന്ന് പറഞ്ഞതും ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ വൺ പീസ് എടുക്കുന്നത് നമുക്ക് 30 രൂപയാക്കിയിട്ടുള്ള ഓഫറും, അതുപോലെ അതിന് മുന്നേ പിന്നെ നമ്മളൊരു 120 രൂപയാക്കിയിട്ടുള്ള ഓഫറൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വിളിച്ചവർ ആ വീഡിയോ കണ്ടിട്ട് ആ ഓഫർ ഉണ്ടോയെന്നാണ് ചോദിക്കുന്നത്. അതൊരൊറ്റ ആഴ്ചയെ നമ്മൾ വെച്ചിട്ടുള്ളൂ. അത് നമുക്ക് എന്തൊക്കെ പറഞ്ഞാലും സന്തോഷമുണ്ട്, ഒത്തിരി കസ്റ്റമേഴ്സ് നമുക്കിടെ കയ്യിൽ നിന്ന് എടുത്തു കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമുക്ക് ആ ഓഫറുകളൊന്നുമില്ല, നമ്മൾ പെരുന്നാളിൻ്റെ ഓഫറുകളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും നിങ്ങൾക്ക് മനസ്സിലാവാനായിട്ട് പറയുകയാണ്, 3 പീസൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെറും 20 രൂപയേ വരുന്നുള്ളൂ. ഒരു പീസിന് 20 രൂപയേ വരുന്നുള്ളൂ. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഒരു പീസ് എടുക്കുമ്പോഴും 2 പീസ് എടുക്കുമ്പോഴും 3 പീസ് എടുത്താലും നമുക്ക് ഏകദേശമൊക്കെ ഒരേ റേറ്റേ വരുന്നുള്ളൂ. 62, 64 രൂപയായിരുന്നു വരുന്നത്. ചിലപ്പോൾ അതിൻ്റെ ഓരോ മെറ്റീരിയലിനും വെയിറ്റിൽ വ്യത്യാസങ്ങൾ വരും. ചിലത് വെയിറ്റ് കുറവായിരിക്കും, ചിലത് എന്നാൽ നമ്മൾ ഉദ്ദേശിക്കുന്നതിലും വെയിറ്റ് കൂടുതലായിരിക്കും. അപ്പോൾ അതിൽ നമുക്കിതിൽ ഞാൻ പറയാറുണ്ടല്ലോ, ഒരു ചെറിയ ഒരു 500 ഗ്രാം വരെ ഇത്ര രൂപ എന്നാണ് നമുക്ക് പോസ്റ്റൽ ചാർജിൽ അവർ ഈടാക്കുന്നത്. അപ്പോൾ അതിൽ 501 വന്നാൽ പോലും അവരാ ഒരു കിലോത്തിൻ്റെ അല്ലെങ്കിൽ ആ 560 ഗ്രാം അല്ലെങ്കിൽ 500 അങ്ങനെ ഒരു ഗ്രാം കൂടിയാൽ പോലും നമ്മുടെ ആ ഒരു റേറ്റിൽ നല്ല വ്യത്യാസം വരും. അപ്പോൾ മൂന്നെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 67, 70 രൂപയോളമൊക്കെ ചില മെറ്റീരിയലിൻ്റെ വെയിറ്റ് അനുസരിച്ച് കൂടുമെങ്കിൽ 70, 76 വരാറുണ്ട് ചിലത്. അപ്പോൾ അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും നമ്മൾ 60 രൂപയാണ് ഈടാക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്ക് റീസെല്ല് ചെയ്യാനാണ്, അല്ലെങ്കിൽ നമുക്കിതുപോലെ തന്നെ ചെറിയൊരു ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ട് എന്താ ഇതുപോലെ നൈറ്റി ബിറ്റുകൾ 200 എണ്ണോ 300 എണ്ണോ ഒക്കെ കിട്ടുമെന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളവരുടെ അടുത്ത് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ 200 എണ്ണം 300 എണ്ണം ഒക്കെ നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള ഓൺലൈൻ ഇതുപോലെ ഹോൾസെയിൽ ഷോപ്പുകളിൽ നിന്ന് എടുക്കുക, അതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അതല്ല 10 എണ്ണോ 20 എണ്ണോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓൺലൈനിൽ ചൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഞാൻ ഒരു സത്യസന്ധമായിട്ടുള്ളൊരു കാര്യം പറയണ കാര്യം, ഞാൻ ഈ ബിസിനസ് ചെയ്യുന്ന ആളാണെങ്കിൽ പോലും അതായിരിക്കും നിങ്ങൾക്ക് ബെസ്റ്റ്. കാരണം നിങ്ങൾക്ക് നോക്കി കണ്ട് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റുമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നമുക്ക് ഒരു 20 എണ്ണോ അല്ലെങ്കിൽ ഒരു 10 15 അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓൺലൈനിൽ എടുക്കാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു 140 രൂപ അല്ലെങ്കിൽ 180 അല്ലെങ്കിൽ 200 രൂപയിൽ അത് നിൽക്കും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വണ്ടി വിളിച്ച് പോകണം, കുറച്ചൊക്കെ അകലം ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരുന്ന കൊറിയർ ചാർജ് കമ്പയർ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് അവിടെ യാത്ര ചെയ്ത് പോകുമ്പോൾ എത്ര രൂപ വരും, നമ്മൾ 20 പീസ് അല്ലെങ്കിൽ 15 പീസ് വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് എത്ര കൊറിയർ ചാർജ് വരും, ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം കണ്ടിട്ട് അതിലേതാണ് നിങ്ങൾക്ക് ലാഭമെന്ന് തോന്നണേ അത് നിങ്ങൾ ചൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതാവുമ്പോൾ നിങ്ങളുടെ ബിസിനസ് കുറച്ചുകൂടി മെച്ചപ്പെടും എന്നുള്ളതാണ് എൻ്റെ ഒരു തോന്നൽ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ എന്താണ് അഭിപ്രായം എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. ഏതാണ് നല്ലത്, നിങ്ങൾക്ക് ലാഭകരം ഏതാണെന്ന് വെച്ചാൽ നമ്മളൊരു ബിസിനസ് നടത്തുമ്പോൾ നമുക്ക് കുറച്ചെങ്കിലും നഷ്ടം വരാതെ നോക്കണം. എനിക്ക് ഒക്കെ കൂടുതലും ഒരുപാട് ഒരുപാട് നഷ്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നമ്മൾ നല്ല സാധനങ്ങൾ നല്ല മെറ്റീരിയലുകൾ കൊടുക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ നല്ല ബ്രാൻഡിലാണെങ്കിൽ പോലും നമ്മൾ ഒരുപാട് മെറ്റീരിയലുകൾ ഇപ്പം മോശമായിട്ട് വരുന്നുണ്ട്. അവർ അതിൻ്റെ ക്വാളിറ്റിയിൽ വളരെ ക്വാളിറ്റിയിൽ വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്ക് ശ്രദ്ധിച്ച് വേണം എടുക്കാനായിട്ട്. നമ്മുടെ ശ്രദ്ധ ചില സമയത്ത് പോവാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്യാറുള്ളത് എന്താണെന്ന് വെച്ചാൽ അതിൽ റേറ്റ് കുറച്ച് കൊടുക്കാറാണ് പതിവ്. നമ്മൾ ചിലപ്പം നല്ല റേറ്റിന് തന്നെ എടുത്ത തുണികളായിരിക്കും. പക്ഷേ ഞാൻ കസ്റ്റമേഴ്സിന് കൊടുക്കുമ്പോൾ ഞാൻ അതിൻ്റെ ക്വാളിറ്റി അനുസരിച്ചാണ് ഞാൻ റേറ്റ് ഇടാറുള്ളത്. ചില അബദ്ധങ്ങൾ എനിക്ക് പറ്റിയിട്ടുണ്ട്. ഞാനപ്പോൾ അവർക്ക് ഞാനത് തിരിച്ച് കൊടുക്കാം, അത് കുഴപ്പമില്ല, ഞാൻ വേറെ അയച്ചു കൊടുക്കാമെന്ന് പറയാറുണ്ട് കേട്ടോ. കാരണം നമ്മുടെ കയ്യിൽ നിന്ന് നമ്മൾ വിശ്വസിച്ചെടുക്കുന്ന ഓരോ കസ്റ്റമറിനോടും നമ്മളങ്ങനെ പെരുമാറണമല്ലോ. അല്ലാതെ അവരുടെ കുറ്റം കൊണ്ടല്ലല്ലോ, നമ്മളോട് ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് ബിസിനസ് തുടങ്ങുമ്പോൾ ഒരുപാട് റിസ്കുകളും അതിനിടയിലുണ്ട്. അപ്പോൾ അതെല്ലാം നോക്കി ഒരു 10 എണ്ണം 20 എണ്ണം ഒക്കെ എടുത്ത് നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാം കേട്ടോ.